അയ്യോ, ഇക്ക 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 ഇക്ക, നിങ്ങളെന്താ വാതില് ശ്രദ്ധിക്കാത്ത?
ഏ എന്ത് വാതില് ഞാനാ ശ്രദ്ധിക്കണേ? അത് വാസുട്ടിന്റെ അടുത്ത് പോയി പറയും. വാതിലും ജനലും കട്ടിലൊക്കെ അവനാ ശ്രദ്ധിക്കണം. വാതില് നോക്കണം.
ഇക്ക അതല്ല,
എന്താണ്?
നിങ്ങള് വാതില് പൂട്ടാണ്ട കിടന്ന്.
ഏത് വാതില്?
പുറത്തേക്കുള്ള വാതില്
വാതില് പൂട്ടിയില്ലേ?
നിങ്ങളെന്താ പൂട്ടാഞ്ഞ്?
മനുഷ്യന്റെ ഉറക്കം പോയിട്ട്.
അപ്പൊ നിങ്ങൾ ഇന്നലെ കിടക്കാൻ നേരത്തൊന്ന് നോക്കണ്ടേ വാതില് പൂട്ടിയില്ലേന്ന്?
അതെങ്ങനെയടി ഒരു ദിവസമായിട്ട് ഞാൻ നോക്കണേ?
ഒരു ദിവസമായിട്ടാണോ സ്വാഭാവികമായിട്ട് കേറുമ്പോ ഇങ്ങനെ ഒന്ന് വാതിൽ അടക്കില്ലേ?
അന്നാ ഞാൻ നോക്കിയില്ല. ഇജ്ജെന്നെ നോക്കി നോക്കി അടക്കണല്ലേ എല്ലാ ദിവസവും. ഒരു ദിവസം മാത്രം വന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് വാതിലടക്കണ പറയണേ.
ഇതാണ് നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല ഈ വീട്ടിൽ.
അല്ല ഞാൻ ചോദിക്കട്ടെ, എന്റെ വാപ്പാട് കൂടിയല്ലത് ഈ എല്ലാത്തിനും പറയാറുണ്ടല്ലോ. അപ്പൊ ആ വീടൊന്ന് ആ വാതിലടച്ചു കൂട്ടി അടച്ചുറപ്പിൽ കിടക്കണമെന്ന് പനക്കറിഞ്ഞൂടെ?
എന്റെ വാപ്പാന്റെ വീട്ടിലാണ് നിങ്ങൾ ഉറങ്ങണത്. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് പൂട്ടിയാ എന്താ?
ആ പൂട്ടിയില്ല. അതന്നെ ഈ ഒരു ദിവസം വന്നിട്ട് എന്നോട് വന്നിട്ട് വാതിൽ പൂട്ടാൻ പറഞ്ഞാല് എല്ലാ ദിവസവും ഈ ചെയ്യണല്ലേ?
അതന്നെ
ഈ ചെയ്യാത്ത പണി പിന്നെ എന്നോട് പറയലാണ്. അത് ശരി, എനിക്ക് പറ്റില്ല എന്ന് കണ്ടപ്പോ എന്റെ നന്നത്തേക്ക് ഇടുക.
നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല നിങ്ങളോട്.
ആ കാര്യമില്ല, എന്റെ കാര്യം നോക്കി. മനുഷ്യന്റെ ഉറക്കം ഉറക്കം കളയാൻ വേണ്ടിട്ട് വന്നേക്ക നേരെ വെളുക്കുമ്പോ തന്നെ.
ഇതിപ്പോ വല്ല കള്ളന്മാരെ കയറിയിരുന്നെങ്കിലോ? എണീക്കങ്ങോട്ട്.
എന്താണ്
നിങ്ങൾക്ക് എങ്ങനെ പോത്തോലെ കിടന്നുറങ്ങാനല്ലാതെ വല്ലതും അറിയാമോ?
എന്താ കാര്യം എന്ന് പറയാ
നിങ്ങൾ ഈ കുടുംബം നശിപ്പിക്കും. നിങ്ങൾ ഞാൻ പറഞ്ഞ വല്ലതും കേൾക്കാറുണ്ടോ?
പടച്ചോനെ, എന്താ കാര്യം എന്താ കാര്യം? ഈ എന്തെങ്ങനെ അട്ടഹസിക്കണേ?
നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ കണ്ണി കണ്ട ആൾക്കാരെ ഇവിടെ താമസിപ്പിക്കണ്ടെന്ന്. ഇപ്പൊ ദേ ഓരോ അവിടം വരെ എത്തി. ഇനിയിപ്പൊ നാളെ ഈ ബെഡ്റൂമിൽ കയറില്ലെന്ന് ആർക്കാ അറിയാം?
ആര് എവിടെ എത്തിന്ന്?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ണി കണ്ട ആൾക്കാർക്ക് കള്ളും കുടിച്ച് തോന്നിയാസം കാണിക്കാനുള്ളതല്ല എന്റെ വാപ്പാന്റെ വീട്.
എന്തൊരു എടങ്ങറ പടച്ചോനെ, കാര്യം എന്താ വെച്ചാ പറയും വെറുതെ.
ദാ അവിടെ വന്ന് കിടക്കണോന്ന് നിങ്ങടെ വാസുട്ടിന്റെ അളിയൻ.
ആര്? അതെന്താ ഓനിവിടെ?
ഓൻ അവിടെ എന്താണ് അതന്നെ ഞാനും ചോദിക്കണേ.
മെല്ലെ പറയും, മെല്ലെ പറയും.
ഞാൻ മെല്ലെ തന്നെ പറയണേ.
ഇതാണ് എന്റെ മെല്ലെ ലോകം മുഴുവൻ കേട്ടിപ്പ.
ദേ നിങ്ങ എനിക്ക് ആകെ ദേഷ്യം വന്നിരിക്കണേ.
ഉണ്ടാക്ക് നോക്ക നോക്കട്ടെ.
വേഗം പറഞ്ഞിട്, ഓരെ വേഗം പറഞ്ഞു വിടാൻ. ഒന്ന് അനങ്ങി നോട്ടൊക്കെ മനുഷ്യ, ഒന്ന് വേഗം പോയി നോക്ക്, നോക്കങ്ങോട്ട് പെട്ടെന്ന്
നോക്കട്ടെ സജ്ജാനെ. ആദ്യം ഞാൻ എന്താ ഓർ
നോക്ക്.
എന്താ
അതെന്താ അത്? അതന്നെ ഞാൻ ചോദിക്കണേ.
ഏ അല്ല, ഇതിപ്പോ വന്ന് കിടന്ന്
നിങ്ങൾ വിളിക്ക്.
അല്ല വിളിക്കിച്ചിപ്പൊ എന്നെ കാണിച്ചല്ലോ. ഇജ്ജ് എന്ത് ഈ പറയണേ? ഇജ്ജ് പിന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചോണ്ടെന്ന് ഞാൻ ഇപ്പൊ കാണണല്ലോ.
ഇത് ഒരുക്കം ഉറങ്ങാനുള്ള സ്ഥലം അത്.
അല്ലപ്പ എനിക്കറിഞ്ഞൂടെ. ഇനിയിപ്പൊ ഞാൻ ഇപ്പൊ ഇത് വല്ല അറിഞ്ഞു അവിടെ വന്ന് കിടക്കണേ.
എണീക്കാൻ പറ.
അത് പറയട്ടി ചിക്കനെ കിടന്ന് ചാടാണ്ട്. എടോ എടോ ചങ്ങായി, ഏയ് അളിയോ അളിയാ.
ആരാണ് നിങ്ങളുടെ അളിയൻ?
അല്ല ഓന്റെ അളിയനല്ലേ. അപ്പൊ
നിങ്ങളിന്റെ
ഏയ് എന്തെന്നാ ചങ്ങായിയുടെ പേരെന്താ? ദൊരേ ദൊരേ പാണ്ടി എനിക്കാണെന്ന് എന്ത് എന്താ എടാ ചങ്ങായി എണിക്കടാർന്നേ.
கம்மனிரி சுமணி.
എടാ എണിച്ചാർന്നേ, എനിക്ക് എനിക്ക് എണിച്ച് പോർന്ന്. എന്താ കാരണം? ഇത് എവിടെ വന്ന് കിടക്കണേ? വല്ല അറിഞ്ഞിണ്ടോ? എവിടെ വന്ന് കിടക്കണേ?
அது வந்து பாய், அங்க ரொம்ப சூடு, இடம் பத்தல அங்க.
ഏത് അങ്ക സൂടച്ചു വല്ല ഊട്ടിയിലും പോയി കിടക്കണം, അല്ലാണ്ട് ഇവിടെ കിടക്കാൻ പറ്റൂല. അത് പറഞ്ഞേ ഞങ്ങള്. ആ
அதுன்னு நான் ஒரு தப்பும் பண்ணலையே. என்ன நல்ல இடம், இந்த இடத்துக்கு ஏதாவது தகராறு இருக்கா? எல்லாம் நல்லா தான் இருக்குது. வந்து கொஞ்ச நேரம் படுத்து அவ்வளவுதானே.
നിങ്ങക്ക് കിടക്കാനുള്ള സ്ഥലമല്ലത്.
ആ
ഇതിപ്പോ എന്റെ വീടിന്റെ ഉമ്മറത്ത് വന്ന് കിടന്ന് നാളെ എന്റെ റൂമിൽ കയറി കിടക്കൂല, അതാർക്കും അറിയാം.
ஐயா, இது உங்களுக்கு நல்ல தைரியம் தானே. இத்தனை பெரிய வீட்டுக்கு நான் இங்க படுக்கிறது வாட்ச்மேன் மாதிரி. எங்க ஊர்ல கவுண்டர் வீடு பெரிய பங்களா, நான் தான் அங்க சில டைம்ல காவல் கிடக்கிறது. அதுக்கு என்ன தப்பு இப்போ?
എന്നാ കേട്ടോളി, ഞങ്ങൾക്ക് ഇവിടെ ഒരു കാവലും വേണ്ട.
ആ അതന്നെ പാത്തന്നെയാ പറഞ്ഞേ, ഇവിടെ കാവലിന്റെ ആവശ്യമില്ല.
പോവാൻ പറയും അങ്ങോട്ട്.
അജ്ജ് പോയിക്കാ ഇവിടുന്ന്. ഇതാ ഇവിടെ വന്ന് കിടക്കണേ, ഇവിടെ അങ്ങനെ കാവല് വേണ്ട അവള് പറഞ്ഞ കേട്ടില്ലേ?
நான் பெரிய தப்பொன்னும் பண்ணலையே இப்ப இது.
അല്ല തപ്പ് തപ്പ് തടയുന്നൊന്നല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ കിടക്കാൻ പറ്റൂല എന്നെ.
മനുഷ്യനെ ഇടങ്ങേറെ കണ്ട് വേഗം പോവാൻ പറയും.
ഏ മനുഷ്യനെ ഇടങ്ങറാക്കാണ്ട് വേഗം പോ.
അല്ല പിന്നെ
അല്ല പിന്നെ ആ ആ
பாய், நான் வாசுன்ற அழிய நானு.
ഏടാ ചങ്ങായി, എന്റെ തല തല്ലി പൊളിക്കാ പെണ്ണ്. ഞാനൊരു കണക്കിനാ ഇവിടെ കിടക്കണേ. വേഗം പോയിക്കോ ചെയ്, വെറുതെ വർത്താനത്തിനെ കണ്ട് പോയിക്കള ചങ്ങായി.
എന്നാലും இப்படி சொல்லக்கூடாது நீங்க.
വെറുതെ പോടാ അവിടുന്ന്. എന്താ കാട്ടണേ? വെറുതെ കളിക്കാൻ നിൽക്കുക. പറഞ്ഞ മനസ്സിലാവൂലേ എനിക്ക്? എന്താ എനിക്ക് പറഞ്ഞ മനസ്സിലാവാത്ത? പാണ്ടി വെറുതെ മോനെ ഇടങ്ങറുണ്ടാക്കാൻ വേണ്ടി ദജ്ജാല്.
മല്ലിക കട്ടൻ ചായ ഇന്ന് കിട്ടുവോ?
ഇതാ വരുന്നു.
ആ എന്നാ കൊണ്ടുവാ.
കൊണ്ട് വരണ്ടേടാ.
ദാ ഇവിടെ.
நானு ஊரும் பேரும் தெரியாத பிச்சைக்காரன் ஒண்ணும் இல்லை.
ഇതൊന്ന്
நான் இப்ப என்ன தப்பு பண்ணேன்? அங்க போய் படுத்தேன், அது இவ்வளவு பெரிய தப்பா? அது
ஆமா, டீ எடுக்கட்டுமா?
அவன் டீ வேணாம், ஒண்ணும் வேணாம். நீ ஏன் எங்க பஞ்சாயத்து பேசிட்டு இருக்கிற? ஊருக்கு போக வேணாமா? ட்ரெஸ் மாத்து, பதினஞ்சு மணிக்கு ட்ரெயின் போலாம்.
അത് നാളേക്ക് തന്നെ പോകുന്നു പറഞ്ഞത്.
இல்ல இன்னைக்கு போனோம், இன்னைக்கும் ட்ரெயின் இருக்குது.
അതിനിവിടെ എന്തുണ്ടായി?
இங்க சரியில்லை, அதுதான் ஆம்பளைங்களுக்கு படுக்க முடியாது இங்கெல்லாம்.
എന്താണ്, എന്താ നിന്റെ പ്രശ്നം പറയ്.
ஓ, உன் ஃப்ரெண்டு பெரிய ஆளு பரியங்குட்டி, அவன் ஆளு சரியில்லைம்மா.
ഷോ
அவன் ஆளு சரியில்லை.
പരീക്കുട്ടി നിന്നെ എന്ത് ചെയ്തെന്നാ പറയണത്?
நானு நேற்று அங்கே தானே போய் படுத்தேன், அந்த அவரு ஃப்ரெண்டில்.
ആ
காலையில வந்துட்டு எழுந்திரிச்சு போனது நான் எதுவும் சொல்லிச்சேன்.
എനിക്ക്
അങ്ങനെ പറഞ്ഞാ?
நான் என்ன சொல்லல, எழுந்திரிச்சு போதும் சொல்லிச்சேன்.
അല്ല, നീ എന്തിനാണോ അവിടെ പോയി കിടന്നത് രാത്രി? നിനക്ക് ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല?
എടാ, നേരെ വെളുത്തിട്ട് ഇത്രയായില്ലേ? ഒരു വല്ലോൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ പോയി കിടക്കുന്നതിനൊരു മര്യാദ വേണ്ടേ?
யாரும் அங்க வரல. அந்த பாய் தானே என்ன ஆദ്യം பார்த்தேன்.
നിന്റെ ബായ് പോയൊന്നുമില്ല. രാത്രി എന്തിനാ അവിടെ പോയി കിടന്നത്? എടി, കള്ളുടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കിടത്തിയ പോരെ നിനക്ക്?
இவள் தான் என்ன வெளியே போக சொல்லிச்சு.
കള്ളു കുടിച്ചിട്ട് എന്റെ റൂമിൽ കിടത്തില്ല ഞാൻ.
கடா நாங்க தமிழர், அங்க வீட்டுக்குள்ள இருந்து அடைச்சு போட்டு படுக்கிறது இல்ல, வெளியே கயிறு கட்டில் போட்டு தான் கிடக்கும்.
വേണ്ടെന്ന് ഏതെല്ലാം റൂമിലിട്ട് പൂട്ടിയ പോരെ.
அங்க என்ன ஒரு ப்ராப்ளம் இல்ல, டைல் போட்ட பெரிய இடம் சும்மா கிடக்குது, அதனால படுத்த. அதுல இப்ப என்ன தப்பு?
എന്റെ പൊന്നളിയാ, പരീക്കുട്ടിയുടെ വീടിന്റെ ചായ്പിലാണ് നമ്മൾ വന്ന് കിടക്കണത്. കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണം.
எதுக்கு கிடக்குறேங்க? எதுக்கு கிடக்குற? எனக்கு இவளுக்கும் தேவையான வீடு தானே. என்கிட்ட சொல்லாம நீ அவன் வாக்கு கேட்டு பேங்க்ல வச்ச, அதனால தானே உங்களுக்கு இங்க இடம் கொடுத்துருக்க.
ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേന്ന്.
കഴിഞ്ഞ காரியம் சொல்லடி, அப்படி சொல்லடி.
അത് എന്റെ മാമ പറഞ്ഞ ന്യായം. ആ അണ്ണാ ഒന്ന് പതിയെ പറ, അവര് കേട്ട എന്ത്?
நீ கேட்கணும் மல்லி, கேட்கறதுக்காகத்தான் நான் இப்படி சொல்றேன். அவன் கேட்கணும், அவன் ஆளு சரியில்லை. மாமி, உங்க பால் குடிச்சானே அவன் வளர்ந்த?
ശബ്ദം കുറയ്ക്ക്.
உங்க பால் குடிச்சுதானே அவன் வளர்ந்த? அப்படின்னா உங்களுக்கு மகன் தானே அவன்? இவனு மகன் தானே? இவன் எனக்கு அழியனானா? பாய் எனக்கு அழியன் இல்ல. அழியன் மூஞ்சனை பார்த்து போது சொல்லலாமா? அது மிண்டாத எப்படி நிக்கிறது?
മിണ്ടാതെ നിൽക്കുന്നു. നീ ശബ്ദം കുറയ്ക്ക്.
அதே நாம்பள எங்க ஊர்ல ரோட் சைடா இருந்தாலும் அங்க ஒரு குடிசையா இருக்கு எனக்கு. அங்க இருந்து யாரும் என்ன இறக்கி விட மாட்டேன்.
ചുറ്റുപുറ ആളുകളുണ്ട്, ആളുകൾ കേൾക്കുന്നു.
நீ பேசிட்டு இருக்கிற உன்னை சொல்லல, போன எழுந்துரு.
കഷ്ടമെന്ന് പറ.
ആമാ ഉള്ള പങ്ക്.
பின்ன இனி இந்த வீட்டுல நான் தங்கறது இல்ல.
എടേ, വിളിച്ചകത്തോണ്ട് പോ.
അതെ, അകത്ത് പോ, അകത്തേക്ക് കയറി പോ.
நான் ஒரு தூரம் ஒண்ணு சொன்னா சொன்னதுதான், இனி இங்க தங்க மாட்டேன்.
അളിയാ, നീ അകത്ത് കയറി പോന്ന്.
போக மாட்டேன்னு சொன்னல. டேய் எழுந்துரு.
மாமா உள்ள போ. எவ்வளவு நேரமா வள வளன்னு நின்னு பேசிக்கிட்டே இருக்கே நீ? எவ்வளவு நேரமா நான் சொல்றேன் உள்ள போன?
சொன்னதெல்லாம் கேட்டல நீ?
உள்ள போங்க, உள்ள போங்க மாமா.
அல்ல சும்மா நான் அல்ல நான் சொல்றதை கேளு நீ.
கிளம்புங்க மாமா. நீங்க கிளம்புங்கன்னு சொன்னேன் நானு. இவ்வளவு நேரம் பேசிட்டு இருக்கிறேன், அப்புறம் என்ன? போ. போனா போகுதுன்னு பார்த்தா ரொம்ப ஓவரா தான் பேசிட்டு இருக்கிறேன்.
എന്തൊരു കഷ്ടമാണിത്.
എന്താ കൊറേ നേരം അതിനോ എഴുത്ത് തുടങ്ങിയിട്ട്?
പരീക്ഷയല്ലേ വാപ്പച്ചി?
ഉം ഇതൊക്കെ പരീക്ഷക്ക് എഴുതണം കേട്ടോ.
വാപ്പായ്ക്ക് എന്താണ് എന്നെ കുറെ നാളുകൊണ്ടൊരു സംശയം.
എനിക്ക് ഒരു സംശയമില്ല എന്റെ പൊന്നു ചങ്ങായി. വെറുതെ ചോദിച്ചാ ഇജ്ജ് എഴുതിക്കോ എഴുതിക്കോ.
വാപ്പച്ചി, എന്റെ പി ടി എ മീറ്റിങ്ങിന് വരുമോ സ്കൂളിലെ?
ആ അന്റെ വീട്ടിലെ മീറ്റിങ്ങോ?
എന്റെ സ്കൂളിലെ
സ്കൂളത്തെ മീറ്റിങ്ങിന് അതിനൊക്കെ ഉമ്മച്ചല്ലേ വരല്, ഞാനൊന്നും വന്നാൽ ശരിയാവൂല.
എപ്പോഴും ഉമ്മച്ചിയല്ലേ വാപ്പച്ചി പറഞ്ഞേ? ഈ പ്രാവശ്യം വാപ്പച്ചി വാ.
ഞാൻ വന്നാൽ ശരിയാവൂലടാ, അവിടെ ഒപ്പൊക്കെ ഇടേണ്ട വരും. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒപ്പന്നെ ഏതാ നിനക്ക് ഓർമ്മയില്ല, അത് ശരിയാവൂല.
കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ ആയതുകൊണ്ടല്ലേ വാപ്പ, ഈ പ്രാവശ്യം ഒപ്പിടിക്കൂല.
ഇത് എത്ര മണിക്കാ?
മൂന്നരക്ക്
ഒരു ചായയുടെ വെള്ളം കുടിക്കണ നേരമാണ്. ആ നേരത്തെ ഇനിയിപ്പോ അവിടെ വന്നിട്ട്
വാപ്പ ചായയും വടയൊക്കെ ഉണ്ട്. പിന്നെ വാപ്പാന്റെ ടീച്ചർ തിരക്കി കേട്ടോ.
ഏ ടീച്ചറ്?
ആ കാർത്തിയാനി ടീച്ചർ പല്ലൊക്കെ പൊങ്ങിയിട്ട് മുടിയൊക്കെ നരച്ചേ.
ആ
ആ പരീക്ക വാസൂട്ടിയുണ്ട് അപ്പുറത്ത്.
വാസുട്ടി ആ ഉണ്ട് തോന്നുന്നുണ്ട്. ഉണ്ടാവും അവിടെ. എന്തേ?
അതേ, നമ്മുടെ മറ്റേ ആറ്റുംപുറത്തെ രാമനായരും മക്കളും അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ
ആ അപ്പോൾ അവരുടെ ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമില്ലേ ആശുപത്രിയുടെ അടുത്ത്, അവിടെ ഗംഭീര ഒരു വീട് കയറ്റാനുള്ള പ്ലാനുണ്ട്.
ആ അത് ശരി. ആ ഉവ്വ ഉവ്വ. ഏ
ആ അപ്പോൾ പുള്ളിയുടെ മോൻ എന്നെ ഇന്ന് വഴിയിൽ വെച്ച് കണ്ട്.
ആ
അപ്പോൾ ഈ സ്ഥാനം നോക്കാൻ പുള്ളിയുടെ അച്ഛന് വലിയ ആളുകളെയൊക്കെ കൊണ്ടുവരണമെന്നാണ്.
അത് ശരി അത് ശരി.
അപ്പോൾ അതിന് വല്ല വഴിയുണ്ടാന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവർക്കൊന്നും ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞാൽ പിന്നെ വലിയ മാർക്കറ്റില്ല, നമ്മുടെ വാസൂട്ടിക്ക് നല്ല പേരാണ്, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഏ നന്നായി.
അപ്പോൾ അയാൾ പറഞ്ഞു, ആ എന്നാൽ നമുക്കത് ആലോചിക്കാമെന്ന് പറഞ്ഞു.
ആ ആ
എടുത്ത് വായിക്കാൻ എന്നോട് ചോദിച്ചു, ജോസൂട്ടി ഇപ്പം എന്താ നിനക്ക് പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചെറിയ റിയൽ എസ്റ്റേറ്റും ബിൽഡിംഗ് കോൺട്രാക്റ്റൊക്കെ ആയിരുന്നു പറഞ്ഞു.
ആ ആ
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞേ, അന്നാ ഈ വർക്ക് മുഴുവൻ ഏറ്റെടുത്ത് നിൽക്കാൻ അങ്ങനെ ചെയ്തുകൂടെയെന്ന്. എൻ്റെ ഉള്ളാന്തി പോയി. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റക്കല്ല, ഞങ്ങൾ രണ്ട് മൂന്ന് പേര് കൂടിയിട്ടാണ് കമ്പനി നടത്തണത്.
എന്നിട്ട് അത് ശരി. ആ ആ ആ
അപ്പോൾ അവരോട് ആലോചിച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഒന്ന് പറയാമെന്ന് പറയും.
അവന് പത്ത് കായ് കിട്ടണ കാര്യമല്ല.
അവന് കിട്ടണ കൂടെ നമുക്കും തോന്നാ.
ഏ എന്താണ്?
എന്താണ്?
എന്റെ മാല കാണാനില്ല.
ഏത് മാല?
എന്റെ അഞ്ചു പൊന്റെ മാല കാണാനില്ലെന്ന്.
എന്ത് പറഞ്ഞേ? കഴുത്തിന്റെ അഞ്ചോ
ഞാൻ ആടൊക്കെ നോക്കി,
എന്താ ചെയ്യണ്ടേ?
ഓളുടെ അഞ്ചു പോയിന്റ് ഒരു മാല കാണാനില്ല.
ഇപ്പൊ എവിടെ പോവാനാ? നല്ലോണം ശരിക്കും നോക്കി വെച്ചോടുത്ത്.
തെരഞ്ഞോ? ഈ ബേജാറടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. തെരഞ്ഞോ? എല്ലായിടത്തും തെരഞ്ഞോ?
ഞാൻ കുളിറിൽ നോക്കി, നമ്മുടെ റൂമിൽ നോക്കി, പിന്നെ ആ കിടക്കയിലൊക്കെ നോക്കി.
ആ ആ
പിന്നെ നിങ്ങളിടയ്ക്ക് എന്നോട് പറയാതെ സ്വർണം കൊണ്ടുപോയി പണയം വെക്കാൻ എടുക്കൂലേ, അതുകൊണ്ട് നിങ്ങളുടെ പോക്കറ്റിൽ നോക്കി, അവിടെ ഒന്നും ഇല്ല.
ഇവിടെ ഇപ്പൊ നിങ്ങൾ രണ്ടും മോനും അല്ലാതെ വേറെ ആരാ വന്നത്?
ആ
അതാണ് ഞാൻ പറയുന്നത്, പുറത്തുനിന്ന് വേറെ ഒരാളും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇല്ല. ഇവിടെ വല്ല കച്ചവടക്കാരും വല്ലതും വന്നോ? വല്ല അല്ലെങ്കിൽ വേറെ ഗ്യാസ് നേരാക്കാനോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും?
ഇല്ലാന്ന്. ഇവിടെ ആകെ ഒരാളെ വന്നിട്ടുള്ളൂ, ആ വാസുട്ടിയേട്ടന്റെ അളിയൻ.
ആരാണ്?
ഏ അയാളങ്ങനെ ചെയ്യൂലാട്ടാ.
അത് ശരി, അതൊന്നും വേണ്ട, അതൊന്നും പറയല്ലേ. അല്ല അല്ല, അതല്ലേ മൂപ്പരെടുക്കൂല.
വേറെ ആരും വന്നിട്ടില്ല.
ഇജ്ജെന്ത് വർത്താനാ പറഞ്ഞേ അങ്ങനത്തെ?
നമ്മള് മൂന്നാളല്ലാതെ പുറത്തുനിന്ന് ഒരാള് മൂപ്പരല്ലേ ഉള്ളൂ.
ഏ അയാളത് എടുക്കൂലാട്ടാ.
ഏയ്
നിങ്ങക്ക് ഞാൻ പറയണൊന്നും വിശ്വാസമല്ല. ഇന്ന് വെളുപ്പിന് തന്നെ ഈ വാതില് പൂട്ടിയിട്ടില്ലായിരുന്നല്ലോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലല്ലോ. പുറത്തിറങ്ങി വന്നപ്പോ മൂപ്പര് അവിടെ കിടക്കണത് നമ്മള് കണ്ട
കണ്ട്.
കണ്ട് പുറത്തുനിന്ന് ഇവിടെ ഒരാളും വന്നിട്ടില്ല.
ആ കണ്ട്.
പിന്നെ ഞാൻ ആരെ സംശയിക്കണോ?
എന്നാലും അങ്ങനെ ചെയ്യോ?
നിങ്ങൾ എന്ത് എന്റെ മാല.
എന്തിച്ച് പറ
അതേ സാധനം കിട്ടിയാ പോരെ, ഞാൻ ചെന്നൊന്ന് അന്വേഷിക്കട്ടെ.
നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മാല മൂപ്പരെ കയ്യിൽ നിന്ന് മേടിച്ച് തന്നിട്ടില്ലെങ്കിൽ എന്റെ തനി സ്വഭാവം നിങ്ങൾ കാണും.
ഈ പെണ്ണ് ഈ നിലക്കായാല്.
ഞാൻ ഒരു പണി ചെയ്യാം, വാസൂട്ടി അവിടെ ഉണ്ടല്ലോ, പുള്ളിയും ഉണ്ട് അവിടെ.
ഏ
ഞാനിങ്ങനൊരു സംഭവം നടന്ന് ഇത് കിട്ടിയിട്ടുണ്ടാന്നൊന്ന് ചോദിക്കാം.
ആ എടങ്ങറാവരുത് കേട്ടോ.
ഇല്ലാന്ന് അതിൻ്റെ നയത്തിൽ ഞാൻ ചോദിക്കാം.
വാസുട്ടീനൊന്നും ചോദിക്കാക്കരുത്.
ഇല്ല, ഞാൻ വലിയ പ്രശ്നമില്ലാതെ ഇനി വല്ല അബദ്ധത്തിൽ ഇയാൾ എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഞാൻ ഇരു ചെവി അറിയാതെ ഇവിടെ സാധനം കൊണ്ടുവന്നത്.
ഏ ചെറിയൊരു സംശയം.
சும்மா ட்ரெஸ் எல்லாம் பேக் பண்ணியா? ஏண்டி மூஞ்ச கும்முன்னு இருக்க? உனக்கு வர விருப்பம் இல்லைன்னா நீ வர வேணாம். நீ அண்ணனி அம்மா கட்டி பிடிச்சி இங்க இருந்துக்கோ. நான் போயிடுவேன்னு சொன்னா போயிடுவேன்.
ஆ அப்புறம் தனியா போய் சாராயம் அடிச்சுட்டு சுத்துறதுக்கா? ஒண்ணும் வேணாம். நீ இல்லைன்னா நானும் இங்க இல்ல, நமக்கு ஒன்னாவே போலாம்.
ஆ, நான் இங்க வேணா இருக்கலாம். இங்க இருந்து அவன் மூஞ்சில நேரடியா பார்க்க முடியாது. நான் தண்ணி போட்டு வருவேன், சண்டை போடுவேன். இப்படி நிக்கணுமா வேணாமா?
எப்படி தண்ணி அடிப்பியா?
ഇവൻ ഇങ്ങനെ കിടന്ന് കുറച്ചോണ്ടിരുന്ന ഞാൻ എന്തോ വേണം?
ആരെന്ത് ചെയ്യാൻ പറ്റുമെന്ന് കുരക്കണത് അങ്ങനെ കുറച്ചോട്ട്.
ஆமா, நியாயம் பேசுறவன் எல்லாம் குறைக்கிறவன். நீங்க எல்லாம் நேர்மை உள்ளவர், நல்லவர், நல்லா பேசுவேன். நான் பேசினா அது குறைக்கிறது இல்ல.
അണ്ണാ, അതിന് മാത്രം അവരൊന്നും പറഞ്ഞില്ലല്ലോ. രണ്ടു ദിവസം കൂടി നിന്നിട്ട് പോയാൽ മതിന്നേ.
அது உனக்கு அது நிசாரமா இருக்கலாம். நீ கேட்க வேண்டியவள் கேட்டுதானே ஆகணும். அந்த மாதிரி தானே இவன் பண்ணி வச்சிருக்கிறான்.
അത് ശരിയാ.
ஆ, நீ அறிவாளி. ம், ஏன் இப்படி இருக்கிற? அவன் சொன்ன கரெக்ட் தானே?
മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല, പിന്നെ എന്താ ചെയ്യുക? നീ ഒരു കാര്യം ചെയ്യ്, പൂവച്ച വേഗം ഇറങ്ങിക്കോ.
മലയാളം എനിക്കറിയില്ലെന്നോ? ഞാൻ നന്നായിട്ട് മലയാളം പറയും. എനിക്ക് മലയാളം അറിയായിട്ടല്ല, ഞാൻ തമിഴ് പറഞ്ഞ നിങ്ങൾക്ക് അറിയില്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ മലയാളത്തിൽ പറയാത്തത്.
വാസുട്ടേ ഒന്നിങ്ങോട്ട് വന്ന്.
ആ എന്താണ്?
എന്താ അവിടെ?
ഏ ഒന്നുമില്ലെന്ന് അളിയാൻ പോവാൻ വേണ്ടി നിൽക്കാണ്.
ഏ
അളിയാൻ പോവാൻ നിൽക്കാണ് കോയമ്പത്തൂർക്ക്.
എവിടെ പോണു? അല്ല, പുള്ളി രണ്ടു മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയല്ലേ വന്നത്.
ആ അത് ചെറിയൊരു കശപിശ. അപ്പം ഇന്നലെ രാത്രി കള്ളും കുടിച്ചിട്ട് അവിടെ പരീക്കൂട്ടറ വീടിൻ്റെ ഉമ്മറത്ത് പോയി കിടന്നു. അപ്പോൾ അത് ശരിയല്ല എന്നും പറഞ്ഞ് ഞങ്ങൾ വെറുതെ തന്നെ പറഞ്ഞു രാവിലെ.
അത് ശരി. ആ
അപ്പോൾ അതിൻ്റെ പേരിൽ മൂപ്പ് കയറി. എന്നിട്ടിപ്പോൾ അത് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ആണാ, എന്നാ പോകാൻ പറ്റേട്ടാ.
എന്തേ
അവിടെ റസിയുടെ മാല കാണാനില്ല, അഞ്ച് പവൻ്റെ.
മാല കാണാനില്ലേ?
ആ
അത് പെണ്ണുങ്ങളല്ലേ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവൂടാ.
ഇല്ലടാ, പുള്ളീനെ അവൾക്ക് നല്ല സംശയമുണ്ട്. ഇന്നലെ അടിച്ച് മൂത്ത അവിടെ വാതിക്കെ കിടന്നേച്ച് വേറെ ആരും അവിടെ ചെന്നിട്ടുമില്ല. അപ്പം പരീക്കുട്ടി എന്നോട് പറഞ്ഞു വാസൂട്ടിനോട് ചോദിക്കണ്ട, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു സംശയമുള്ള സ്ഥിതിക്ക് നമ്മളത് ചോദിക്കണ്ടേ?
എങ്ങനെടാ പുള്ളി അത് എടുക്കില്ല?
അല്ല എടു
ഏ ഇല്ലെന്ന് വെറുതെ അയാൾ എന്തെങ്കിലുമൊക്കെ ബഹളം വെച്ചോണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കക്കൊന്നുമില്ല. എന്തെന്നേ പറയണത്?
അയ്യോ ഈ അങ്ങനെയല്ല, എടുക്കൂലെന്ന് എനിക്കറിയാം. നമ്മൾ എടുത്തിട്ടില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തണ്ടേ?
ഷേ,
അല്ലാതെ മര്യാദയിടാവൂലേ? ഞാനത് കേട്ടതുകൊണ്ടാണ് നിന്നോട് വന്ന് പറയണ.
ഇതെങ്ങനെ ഞാൻ പോയി ചോദിക്കും? എനിക്ക് ചോദിക്കാൻ പറ്റുമോ?
അന്നൊരു പണിയേ, അളിയനോടൊന്ന് ഞാൻ വിളിക്കണമെന്ന് പറ. ഞാൻ ലൈനിലൊന്ന് ചോദിച്ചിട്ട് ഇനി അബദ്ധത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞോളാം. നീ അറിഞ്ഞ പോലെ നടിക്കണ്ട.
എന്തൊരു കഷ്ടാണ്. അളിയാ,
என்ன
ജോസൂട്ടി വിളിക്കുന്നുണ്ട്,
எதுக்கு?
ഒന്നാ വിളിച്ചല്ലേ?
வேண்டாம், ஜோசூட்டி இல்லைன்னு யாரு சொன்னாலும் சரி, நான் போகுன்னு சொன்னா போகும். இங்க இருக்க முடியாது என்னால.
അല്ല, ഇത് വേറെന്തോ കാര്യം സംസാരിക്കാനാണ്, ചെല്ല്.
ആ നിങ്ങൾ ജോസൂട്ടിയുടെയും കൂടി കൂട്ടുകാരനല്ലേ നിങ്ങളുടെ ബായ്? അവ ഇന്ന് എന്നോട് ചെയ്തത് എന്താന്ന് ഇവനും അറിയണമല്ലോ. അവനോടും പറയട്ടെ, ന്യായം ആരുടെ ഭാഗത്താന്ന് അവൻ പറയും. കേട്ടോളൂ നിങ്ങൾ.
ദേ മല്ലികേ, അമ്മ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്.
എന്തോന്ന്
അവിടെ റസിയുടെ ചെയിന് കാണാനില്ലെന്ന്.
എത്ര പാലുണ്ടായിരുന്നു?
എത്ര പവനുണ്ടായിരുന്നു എനിക്കറിയില്ല.
ചേട്ടാ, അത് പിന്നെ എങ്ങനെ പോവാ? അവിടെയൊക്കെ നല്ലതുപോലെ നോക്കാൻ പറ.
എല്ലായിടത്തും ഒരു നോക്കി.
ആ
ഒരു പ്രശ്നമുള്ളത് എന്താണെന്നറിയോ? അവർക്കൊരു സംശയമുണ്ട് അളിയനെ.
என்னடா ஜோசூட்டி சொல்ற? நான் எடுத்துட்டேன்னு சொல்லியா? அந்த அஞ்சு பவுண்ட மாலை நான் தான் எடுத்தேன்னு சொன்னியா பாய்?
സൗണ്ട് ഉണ്ടാ അങ്ങനെ അവർ പറഞ്ഞില്ല.
பின்ன பின்ன எங்கன்னு சொன்னது சொல்லு.
അല്ല, അളിയൻ ഇന്നലെ അവിടെ പോയി കിടന്നപ്പോൾ വേറെ ആരും വന്നിട്ടില്ല. അപ്പോൾ ഒരു സംശയം.
எடா, எத்தனை பேர் இருக்கு? ஏன் என்ன மட்டும் சந்தேகப்படுறதுக்கு என்ன காரணம்? என்ன காரணம் சொல்லு.
അളിയ
அங்க அங்க பாய் இருக்குது இல்ல, பொண்டாட்டி இருக்குது இல்ல, இங்க வாசு இருக்குது இல்ல, இவர் யாரும் சந்தேகப்படாம என்ன ஏன் சந்தேகப்பட்ட?
ഒച്ചെടുക്കല്ലേ, ഞാൻ പറയട്ടെ. അണ്ണൻ എടുത്തെന്നല്ല, ഇനി അബദ്ധത്തിൽ അറിയാതെ.
அப்ப நீயும் அபத்தத்துல அபத்தத்துல நான் எடுத்தோன்னு நீயும் சொல்ற. எல்லாம் இதெல்லாம் டிராமாடா, டிராமா.
അല്ല അണ്ണാ,
நான் அங்க தண்ணி போட்டு படுத்ததுக்கு என்ன வெளியே விடுறதுக்கு நான் திருடன்னு சொல்லிட்டேன். இப்ப நான் திருடன் ஆச்சுல.
ഒച്ചെടുക്കല്ലേ എന്ന് പറ വാസു.
എന്താണ് ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ?
என்ன மாமி எல்லாரும் வாங்க.
അതെ,
இப்ப இப்ப எல்லாருக்கும் நிச்சாச்சுல்ல?
இல்ல மாமா, நீங்க வருத்தப்படாதீங்க மாமா.
இப்ப நான் திருடன் ஆயிட்டேன், திருடன் ஆயிட்டேன்.
இல்ல மாமா, அப்படி இல்ல இல்ல மாமா,
ആര് പറഞ്ഞങ്ങനെ?
என்ன
ആര് പറഞ്ഞല്ലോ?
நான் சொல்றேன் மாமா.
பாய் வீட்டுல அவர் பொண்டாட்டியோட அஞ்சு பவுன் மாலை காணாம போச்சா? இது நான் எடுத்துட்டேன்னு சொல்லி இருக்கிறேன்.
ഞാനങ്ങനെ ഞാനല്ല പറഞ്ഞത്.
யாரு சொன்னேன்? அவன் தானே சொன்னேன். பாய்
ഏയ്
പരീക്കുട്ടി മുതലാളി വാங்க.
ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ,
நீ கம்முனு.
மாமா
ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കരുത്.
എനിക്ക് കേൾക്കണമെന്നല്ല കേൾക്കണം. என்ன சொன்ன? தெரிஞ்சோ தெரியாமலும் நான் ஒரு தப்பு பண்ணிட்டேன். நேத்து தண்ணி போட்டு வந்து இங்க படுத்தது தப்புதான். அதுக்கு இவ்வளவு பெரிய தண்டனை எனக்கு தரக்கூடாது. இப்ப நீங்க என்ன சொன்னீங்க? இவரோட மாலை நான் திருடிட்டேன்னு சொன்னேன்ல, எல்லாரும் சேர்ந்து என்ன திருடனாக்கி இங்க இருந்து வெளியே துரத்துறீங்கல்ல, எதுக்கு பாய் இப்படி எல்லாம் பண்றீங்க?
ആ ശരി ശരി ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല, മിണ്ടാണ്ട് നിക്ക് അളിയാ.
இல்ல എന്നാலும் எல்லாரும் சேர்ந்து என்ன திருடனாக்கிட்டுல.
പോട്ടെ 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 പോട്ടെ, വിട് വിട്.
ഇതിനെ வரைக்கும் நான் திருடுனதில்லை. உழைச்சுதான் உழைச்சுதான் துறை இத்தனை காலம் வாழ்ந்தது.
ആ അതെല്ലാവർക്കും അറിയാലോ, വിട്.
அப்படின்னு இப்படி பேச மாட்டேன் இவன், அப்படின்னு இப்படி பேச மாட்டேன். அல்லீங்களே நீங்க மலையாளிங்க எல்லாம் இப்படியேதான். நீங்க எல்லாம் பெரிய பெரிய மானியங்க. நீங்க ஏதாவது ஒண்ணு களவு போனா அப்ப தமிழன் தெலுங்கன் பெங்காலி அப்படின்னு சொல்லி அவர் திருடிட்டுன்னு சொல்லி அவர் மேல போட்டுருவேன். நீங்க நல்லவங்க, பெரியவங்க, நல்லவங்க. நாங்க வெளியூர்காரங்க எல்லாம் திருடங்க இல்ல?
പോട്ടെ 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 പോട്ടെ, വിട് വിട് വിട്.
ஏன் ஏன் போட்டேன்? நான் திருடிட்டேன்னு சொன்னல. நான் பாரு விடுறீங்க பாரு
എന്താണ് ഈ കാണിക്കണ അളിയാ നീ? ഇത്
பாரு எடுத்துத பாரு எப்படி பாரு.
மாமா மரியாதை எல்லா இடத்துல நமக்கு எதுக்கு நிக்கணும்? வாங்க போலாம் வீட்டுக்கு.
டேய் பாரு, போலாம் போலாம்
പിടിച്ചാ
പറഞ്ഞു വിട്.
போறேன், நான் இங்க நிக்க மாட்டேன். நீ மாமி, எனக்கு அம்மா இல்ல, அண்ணன் இல்ல. இவளோட அம்மா அண்ணன் எனக்கும் அம்மா அண்ணன் மாதிரி நினைச்சது அடிக்கடி வந்துட்டு போறது. அதுக்கு இந்த மாதிரி ஒரு தண்டனை தரக்கூடாது மாமி. இனி நான் இங்க வர மாட்டேன். இனி ஏதோ ஒரு நாளைக்கு இவ உழைச்ச ஒரு வீடு வச்சா தாங்க வருவேன். அல்லாத இவன் முன்னாடி இப்படி ஓச்சானிச்சு நிற்க வேண்டிய அவசியம் துறக்கில்ல. வாடி வாடி ஓ.
மாமா மாமா.
ഉമ്മ ഉമ്മ, ഇത് കട്ടിലിന്റെ അടിയിൽ നിന്ന് കിട്ടിയതാ.
എന്താണ് റസി ചെയ്ത്? ഒരു സാധനം കാണാതെ പോയാൽ വെച്ചോടുത്ത് ശരിക്കും നോക്കണ്ടേ? എന്നിട്ടല്ലേ ആളുകളെ സംശയം പറയണത്. ഇപ്പൊ ആ പാവപ്പെട്ടവനെ വെറുതെ കള്ളനാക്കിയില്ലേ? ഇതൊന്നും ശരിയല്ല പരീക്ക. വീണ് കിടക്കണവനോ ചവിട്ടണതിനോ ഒരു മാന്യതയൊക്കെ വേണം.
ജോസുട്ടിയെ,
എന്ത് ജോസൂട്ടി?
ആ ജോസുട്ടിയെ, വാസുട്ടിയെ, വാസുട്ടിയെ, അമ്മ ഓളെന്തേലും പറഞ്ഞു വെച്ചിട്ട് അമ്മ മാറിക്കാട്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.